Janmabhumi ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. Janmabhumi ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. എന്തുകൊണ്ടാണ് janmabhumi janmabhumi എന്ന് ആവർത്തിച്ച് പറയുന്നത്? ഇത് വായിച്ചാൽ ചിലപ്പോൾ ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ് എന്ന് തോന്നിപ്പോകും. അതുകൊണ്ടാണ് ജന്മഭൂമിയിലെ വാർത്തയാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. തലക്കെട്ട് ഇങ്ങനെയാണ്: കേരളത്തിലെ I T മേഖലയിലെ സ്ത്രീ പങ്കാളിത്തത്തെ പ്രകീർത്തിച്ച് ഇറ്റാലിയൻ പ്രതിനിധി സംഘം. കേരളത്തിലെ I T മേഖലയിലെ സ്ത്രീ പങ്കാളിത്തത്തെ പ്രകീർത്തിച്ച് ഇറ്റാലിയൻ പ്രതിനിധി സംഘം. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: സുസ്ഥിരതയാർന്ന I T ആവാസ വ്യവസ്ഥ എങ്ങനെ വളർത്തിയെടുക്കാം എന്നതിന് കേരളം മികച്ച മാതൃകയാണെന്ന് ഇറ്റലി ആസ്ഥാനമായ സോഫ്റ്റ് ക്ലബ് പ്രതിനിധി സംഘം ടെക്നോ പാർക്ക് സന്ദർശനത്തിനിടെ പറഞ്ഞു. പ്രസിഡന്റ് ഫ്രാൻസിസ്കോ റൂട്ടെല്ലിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സാംസ്കാരിക സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രമുഖ ആഗോള സംഘടനയായ സോഫ്റ്റ് പവർ ക്ലബിന്റെ രണ്ട് ദിവസത്തെ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചാണ് സംഘം ഇവിടെ എത്തിയത്. എവിടെ എത്തിയത്? ടെക്നോ പാർക്കിൽ എത്തിയത്. ഇരുപതോളം അംഗങ്ങളാണ് ഇറ്റാലിയൻ സംഘത്തിലുള്ളത്. ഉദ്ഘാടനത്തിന് ശേഷം സോഫ്റ്റ് പവർ ക്ലബ് അംഗങ്ങൾ ടെക്നോ പാർക്ക് ക്യാമ്പസിലെ നിള, ഗംഗ, യമുന എന്നീ കെട്ടിടങ്ങളും ഫേസ് ത്രീയിലെ നയാഗ്രയിലുള്ള എംബസി ടോർസും പ്രമുഖ I T കമ്പനികളായ I B S software, Toons media എന്നിവയും സന്ദർശിച്ചു. Electronics and I T secretary doctor Rathan U Kelkar, Techno Park C E O colonel Sanjeev Nair എന്നിവർ സംഘത്തെ നയിക്കുകയും ഇന്ത്യയിലെ പ്രമുഖ I T കേന്ദ്രമായി അടയാളപ്പെടുത്തിയ ടെക്നോ പാർക്കിലെ അത്യാധുനിക സംവിധാനങ്ങൾ പരിചയപ്പെടുത്തുകയും ചെയ്തു. ജി ട്വന്റി ഷെർപ്പ അമിതാഭ് കാന്തും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. സോഫ്റ്റ് പവർ ക്ലബ്ബ് അംഗവും ജനീവയിലെ യുനെസ്കോ ലൈസൺ ഓഫീസ് ഡയറക്ടറുമായ അന്ന ലൂയിസ മാസോട്ട് തോംസൺ ഫ്ലോറസ് ജീവനക്കാരെ നിയമിക്കുന്നതിന്റെ മാനദണ്ഡം എന്തെന്നും ലിംഗസമത്വം പാലിക്കുന്നുണ്ടോ എന്നിവയും ചോദിച്ചറിഞ്ഞു. ഇന്ത്യയിലെ ആദ്യത്തെ I T പാർക്കിൽ പ്രതിഭാധനരായ ധാരാളം വനിതാ ജീവനക്കാർ ഉണ്ടെന്നതും കഴിവ് യോഗ്യതയുമാണ് നിയമനത്തിനുള്ള മാനദണ്ഡവുമെന്ന വസ്തുത തന്നെ അത്യന്തികം ആകർഷിച്ചതായി അവർ പറഞ്ഞു. എന്തൊക്കെയാണ്? പ്രതിഭാധനരായ ധാരാളം വനിതാ ജീവനക്കാർ ഉണ്ടെന്നതും കഴിവും യോഗ്യതയുമാണ് നിയമനത്തിനുള്ള മാനദണ്ഡവുമെന്ന വസ്തുത എന്നെ അത്യധികം ആകർഷിച്ചതായി അവർ പറഞ്ഞു. ഇത്രയും മികച്ച വനിതാ I T പ്രൊഫഷണലുകളെ സൃഷ്ടിക്കാനായത് കേരളത്തിലെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണെന്ന് ഗാംബെറോ റോസോ അക്കോട്ടൽ പ്രസിഡന്റ് പൗല കുക്കിയ പറഞ്ഞു. കേരളത്തിലെ I T കമ്പനികളുടെ കൂട്ടായ്മയായ Group of Technology Companies G Tech പ്രതിനിധികളുമായി സംഘം ആശയവിനിമയം നടത്തി. I B S software executive ചെയർമാനും ജി ടെക് ചെയർമാനുമായ വി കെ മാത്യൂസും ടെക്നോ പാർക്കിലെ മറ്റ് വ്യവസായ പ്രമുഖരും ജി ടെക് അംഗങ്ങളും സംവാദത്തിൽ പങ്കെടുത്തു. ഇറ്റലിയിലെ ആനിമേഷൻ വ്യവസായ ഉൽപ്പന്നങ്ങളിൽ ഏറിയ പങ്കും ഇന്ത്യൻ സ്റ്റുഡിയോയിലെ പ്രതിഭകളുമായി സഹകരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് ആനിമേഷൻ മേഖലയിലെ വിദഗ്ധനായ ആൽഫിയോ ബാസ്റ്റ്യൻസിസ് പറഞ്ഞു. ഇന്ത്യൻ യുവാക്കളുടെ സാങ്കേതികവും ക്രിയാത്മകവുമായ വൈദഗ്ധ്യത്തിന്റെയും ഉൽപാദനക്ഷമതയുടെയും തെളിവാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആനിമേഷൻ എന്നത് സുപ്രധാനമായ സോഫ്റ്റ്വെയർ മാധ്യമമാണെന്നും ഒരു കാർട്ടൂണിൻ്റെ നിർമ്മാണ പ്രക്രിയ അതിൻ്റെ നിർമ്മാതാവിനെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുമായി യോജിച്ച് പ്രവർത്തിപ്പിക്കാൻ അവസരം നൽകുന്നതായും മോഷൻ പിക്ചേഴ്സിൻ്റെയും ടി വി പ്രോഗ്രാമിൻ്റെയും executive producer Annie Sophie Van Holbeck പറഞ്ഞു. കാർട്ടൂണുകൾ അർത്ഥവത്തായ സന്ദേശങ്ങളും വിവരങ്ങളും ഫലപ്രദമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും ലോകമെമ്പാടുമുള്ള പുതിയ തലമുറയെ സ്വാധീനിക്കാനും ശക്തിയുണ്ടെന്നും അവർ അഭിപ്രായപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. കലാ, സംസ്കാരം, പൈതൃകം, സാമ്പത്തികം, സ്വാധീനം എന്നിവയിലൂടെ മനുഷ്യ വികസനം സാധ്യമാക്കാനാണ് സോഫ്റ്റ് പവർ ക്ലബ് ലക്ഷ്യമിടുന്നത് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട് ഈ വാർത്തയിൽ. ഇത് വന്നിരിക്കുന്നത് ജന്മഭൂമിയിലാണ്. ഈ വാർത്ത ദേശാഭിമാനിയിൽ വന്നതല്ല എന്ന് ഞാൻ ആമുഖമായി തന്നെ പറഞ്ഞു. അങ്ങനെയാണ് ഈ വാർത്തയിലേക്ക് കടക്കുന്നത്. ഈ വാർത്ത ആര് വായിക്കണം? v muraleedharan ഒന്ന് വായിക്കണം. ഈ വാർത്ത k surendran ഒന്ന് വായിക്കണം. ഈ വാർത്ത കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ഒന്ന് വായിക്കണം. അന്തിച്ചർച്ചയിൽ പങ്കെടുത്ത് എല്ലാ ദിവസവും കേരളത്തിലെ വ്യവസായ മേഖല തകർന്ന് തരിപ്പണമാവുകയാണ്. കേരളത്തിലെ വ്യവസായ അനുകൂല അന്തരീക്ഷമില്ല. കേരളത്തിൽ നിന്ന് വ്യവസായികൾ ഓടിയൊളിക്കുകയാണ്. കേരളം നിക്ഷേപ സൗഹൃദമല്ല. കേരളത്തിലേക്ക് ഒരു നിക്ഷേപവും വരുന്നില്ല. കേരളം ആകെ നശിച്ച് നാറാണക്കല്ല് എടുക്കുകയാണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, വാർത്ത എഴുതിക്കൊണ്ടിരിക്കുന്ന ജന്മഭൂമിയും അതേപോലെ തന്നെ തെരുവുകളിൽ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന ബി ജെ പി നേതാക്കളും അതേപോലെ തന്നെ കേരളത്തിലേക്കുള്ള പദ്ധതികൾ, എന്തൊക്കെ പുതിയ പദ്ധതികൾ വരുന്നുണ്ടോ അതൊക്കെ തടയാൻ കേന്ദ്രത്തിൽ ഇടപെടുന്ന കേരളത്തിലെ പദ്ധതി തടയൽ വകുപ്പ് മന്ത്രിയുമായ വി മുരളീധരനും ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. സാധാരണയിൽ ജന്മഭൂമി അവർ വായിക്കാതിരിക്കില്ലല്ലോ. ജന്മഭൂമിയിലെ ഈ വാർത്ത വായിക്കാതിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കേരളം വളരെ നല്ല രീതിയിൽ I T മേഖലയിൽ ഒരു കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നിരവധി കണക്കുകൾ വെച്ച് നമ്മുടെ മുമ്പിൽ തെളിവുകൾ നിരത്തിയത് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് തന്നെയാണ്. മുഖ്യമന്ത്രിയും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. കേരളം വൻകിട വ്യവസായങ്ങൾക്ക് അനുകൂലമായ മണ്ണല്ല. ഇവിടെ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ വൻകിട വ്യവസായങ്ങൾ വരാൻ കഴിയില്ല. നമുക്ക് യോജിച്ചത് I T മേഖലയാണ്. I T മേഖലയിൽ വേണ്ടത്ര നിക്ഷേപം ഇപ്പോൾ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നഗരങ്ങളിൽ നിന്ന് നമ്മുടെ I T പാർക്കുകൾ ഗ്രാമങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഗ്രാമങ്ങളിൽ I T പാർക്കുകൾ രൂപപ്പെട്ടു വരികയാണ്. അതോടൊപ്പം തന്നെ വർക്ക് സ്റ്റേഷൻ എന്ന രൂപത്തിൽ പുതിയ ഒരു പദ്ധതി, I T മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഒരാഴ്ച പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ പോയി ജോലി ചെയ്യാൻ, അവിടെ താമസിച്ച് ജോലി ചെയ്യാനുള്ള സംവിധാനം ഒക്കെ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഒരു റിപ്പോർട്ട് വന്നത്. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നത് കേരളത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്ന റിപ്പോർട്ടുകളും നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ കൂട്ടി വായിച്ചുകൊണ്ട് വേണം ജന്മഭൂമിയുടെ ഈ വാർത്തയും കൂടി ഒന്ന് നോക്കാൻ എന്നാണ് പറയാനുള്ളത്. ജന്മഭൂമിക്ക് തന്നെ ഇങ്ങനെ സത്യം പറയേണ്ടി വന്നു, അല്ലെങ്കിൽ ജന്മഭൂമിയോട് അല്ലെങ്കിൽ ജന്മഭൂമിക്ക് തന്നെ ഇത്തരമൊരു വാർത്ത നൽകേണ്ടി വന്നു എന്നത് ചെറിയ കാര്യമല്ല. അതിൻ്റെ തലക്കെട്ടാണ് ഏറ്റവും പ്രധാനം. തലക്കെട്ട് തന്നെ എന്താണ് കേരളമെന്ന് വിളിച്ചു പറയുന്നുണ്ട്. കേരളത്തിലെ I T മേഖലയിലെ സ്ത്രീ പങ്കാളിത്തത്തെ പ്രകീർത്തിച്ച് ഇറ്റാലിയൻ പ്രതിനിധി സംഘം എന്നാണ് പറയുന്നത്. കേരളത്തിന് പുറത്ത് പല സ്ഥലങ്ങളിലും ഈ ആൺ പെൺ വ്യത്യാസം വളരെ കൂടുതലാണ് ജോലി സ്ഥലങ്ങളിൽ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതൊക്കെ കേരളത്തിൽ വളരെ ലിംഗസമത്വം പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നിങ്ങനെയുള്ള പരമാർത്ഥം കേരളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ആ ടെക്നോ പാർക്ക് സന്ദർശിച്ച്, കേരളത്തിലെ I T പാർക്കുകൾ സന്ദർശിച്ച് ഇറ്റാലിയൻ പ്രതിനിധി സംഘം പറയുന്നതാണ് janmabhumi വാർത്തയാക്കിയിരിക്കുന്നത്. ജന്മഭൂമിക്ക് ഒരു നല്ല നമസ്കാരം പറയേണ്ടിയിരിക്കുന്നു. ഈ വാർത്ത ദേശാഭിമാനിയിൽ വന്നിരുന്നെങ്കിൽ ചർച്ചയാകുമായിരുന്നില്ല. അതല്ലെങ്കിൽ ആരും അത് വിശ്വാസത്തിൽ പോലും എടുക്കുമായിരുന്നില്ല. കാരണം ഓ ദേശാഭിമാനിയല്ലേ പറയുന്നത്, അവർ അത് പറയാൻ ബാധ്യസ്ഥരല്ലേ എന്ന നിലയിൽ അതിനെ മാറ്റി നിർത്തുമായിരുന്നു. എന്നാൽ ഇത് വന്നിരിക്കുന്നത്, ഈ വാർത്ത വന്നിരിക്കുന്നത് ജന്മഭൂമിയിൽ തന്നെയാണ് എന്നതാണ് ഈ വാർത്ത എത്രമാത്രം സത്യമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നത്. നമ്മുടെ ടെക്നോ പാർക്കുകളിൽ ഇപ്പോൾ വലിയ തോതിൽ ജോലി ചെയ്യാനുള്ള അന്തരീക്ഷമുണ്ട് എന്ന് പറയുകയാണ് janmabhumi തന്നെ അവരുടെ വാർത്തയിലൂടെ.